ഹലോ, ഇതപ്പം സൺഡേ വ്ളോഗാണ് കേട്ടോ. ഞാനപ്പം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നീയക്കുട്ടി എന്താ എൻ്റെ കൂടെ എന്നല്ല, രാവിലെ അച്ഛനെ നീയക്കുട്ടീനെ എൻ്റെ അടുത്താക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാനും നീയക്കുട്ടിയും കൂടെ വീട്ടിലേക്ക് പോവുകയാണ്. ആൾക്കൊരു നൂഡിൽസ് പാക്കൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയാൽ എനിക്ക് മെയിനായിട്ടുള്ള പരിപാടി മുറ്റം അടിച്ചു തരണം. മുറ്റത്ത് അങ്ങനെ ചണ്ടിയൊന്നും ഉണ്ടാവാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ വന്നാൽ മുറ്റമടിച്ച് തരും. രാവിലെ ആണെങ്കിലല്ല, വൈകുന്നേരം വന്നാലും ഞാൻ മുറ്റമടിച്ച് തരും. ഇപ്പം അത്യാവശ്യം ചണ്ടി ഉണ്ട് കേട്ടോ മുറ്റത്ത്. ഈ മരങ്ങളിപ്പോൾ ഈ ഇല കൊഴിക്കുന്നതുകൊണ്ട് നല്ല ചണ്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാൻ കുളിക്കാൻ പോവുകയാണ്. കുളിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ വീടിനകത്തേക്ക് കയറുള്ളൂ കേട്ടോ. അപ്പം ആ സമയത്തതാ ഹസ്ബൻഡിൻ്റെ അനിയന് അമ്പലത്തിൽ നിന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം നീയക്കുട്ടീനെ വിളിച്ചിട്ട് ഞാനും നീയക്കുട്ടിയും കൂടെ പായസം കുടിക്കുകയാണ്. നല്ല അടപ്പായസം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനും നീയക്കുട്ടിയും കൂടെ ഒരു 1-2 ഗ്ലാസ്സെങ്കിലും കുടിച്ചിട്ടുണ്ടാവേ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ അടപ്പായസം, നല്ല ആസ്വദിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? നിർത്തി നിർത്തി കുടിക്കും.
അങ്ങനെ ദേ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തിരുമ്പിയത് തോരടാണ്ടേന്നേ. അപ്പം ഞാനത് തൊടിയിൽ കൊണ്ടുപോയിട്ട് തോരടട്ടെ. അമ്മ രാവിലെ പോയപ്പം കുറച്ച് തിരുമ്പിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തോരട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ വന്നതിന് ശേഷമുള്ള തുണികളാണ്, അപ്പം അത് തിരുമ്പിയിട്ട് ഞാൻ തോരട്ടും. അപ്പം ഞങ്ങൾ ഇതിനകത്താട്ടോ ഭക്ഷണം വെക്കൽ, കുരങ്ങന്മാരെ പേടിച്ചിട്ട്. അപ്പം ഇന്ന് രാവിലെ കഴിച്ചത് മത്തൻ താളിപ്പ്, പിന്നെ ചോറുണ്ടായിരുന്നു, തക്കാളി കറി, ഉണക്കമീൻ പൊരിച്ചത്. എനിക്കെപ്പോഴും അത്യാവശ്യം കറികളൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ രാവിലെ പ്രത്യേകിച്ച് നല്ലൊരു ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഇന്ന് രാവിലെ നമുക്ക് ഇതൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കഴിക്കല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം അടുപ്പത്തുണ്ട് എനിക്ക് എപ്പോഴും വൃത്തിയായി കിടക്കണേ, നല്ല തുടച്ച് നല്ല നീറ്റായി നിൽക്കണം. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നീയക്കുട്ടിക്ക് നൂഡിൽസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാൻ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലുള്ള വെള്ളം ചൂടാവണ സമയം കൊണ്ട് കുറച്ച് വിറകെടുക്കണം. വിറക് തീരെ ഇല്ല അടുക്കളയിൽ. അപ്പോൾ ഞാനിതാ വിറകെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വിറക് പെര കുറച്ച് മുകളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വിറകെടുത്തിട്ട് എത്തിയപ്പോക്കിനും ചട്ടിയിലുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ നൂഡിൽസ് ഇട്ടു. നീയക്കുട്ടിക്കാണെങ്കിൽ നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ആൾ കഴിച്ചോളും. പിന്നെ ദാ നൂഡിൽസ് ഒന്നും ആകുമ്പോക്കിന് കുറച്ച് പാത്രം ഉണ്ട് കഴുകാൻ. അപ്പം ഞാനിപ്പം വേഗം പാത്രം കഴുകിയിട്ട് അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. എനിക്കിങ്ങനെ അടുക്കളയിൽ പാത്രം നിരന്ന് കിടക്കുക, അവിടെ ഇവിടെയും ഓരോ കറകളും അതൊന്നും പറ്റൂല. അപ്പം ഞാനതൊക്കെ എളുപ്പം തുടച്ച് നന്നാക്കി വെക്കും. അടുക്കളയ്ക്ക് എപ്പോഴും എവിടെ വൃത്തിയില്ലെങ്കിലും അടുക്കള നല്ല വൃത്തിയായി കിടക്കണം. അതിപ്പോൾ ഏത് സമയത്താണെങ്കിലും ഞാൻ അടുക്കള വൃത്തിയാക്കിയിട്ട് അടുക്കളയിൽ നിന്ന് വരലുള്ളൂ. ചിലപ്പം സുഖമില്ലെങ്കിൽ അങ്ങനെ കിടക്കുന്നല്ലാണ്ട് വെയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് തന്നെ പോരുള്ളൂ അടുക്കളയിൽ നിന്ന്. അപ്പോൾ അതേ നിയക്കുട്ടി ഇതാ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. കളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് ആൾ. അപ്പോൾ ആൾക്ക് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസ് ആണോ എന്ന് കേട്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഞാൻ അത് ആൾക്ക് നൂഡിൽസ് കൊടുത്ത് പിന്നെ അതേ ചോറിന് വെള്ളം അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ച് അരി കഴുകുകയാണ്. ഞങ്ങൾ ഒരു 5-6 ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ 3 ഗ്ലാസ് അരി കേട്ടോ എന്നും ഇടൽ. അപ്പോൾ ഞാനത് ആ ചോറിനുള്ള അരിയിട്ട്, റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നല്ലോണം ഇളക്കണം കേട്ടോ. അപ്പം ബാക്കി രാവിലത്തെ ബാക്കി വന്ന പായസത്തിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാനതെടുത്ത് കഴിക്കുകയാണ്. നീയക്കുട്ടി കുടിച്ചിട്ട് പോയിട്ടോ. അപ്പം നീയക്കുട്ടീനെ വിളിക്കാൻ പോവുകയാണ് ആൾ. പിന്നെ ഞങ്ങളെ നേരെ മുൻഭാഗത്ത് റോഡുണ്ട്, അവിടെ സൈക്കിൾ ഓട്ടി കളിക്കുകയാണ്. വൈകുന്നേരം ഡ്യൂട്ടിക്ക് പോകുമ്പം ആളെയും കൊണ്ട് വേണം പോവാൻ. അപ്പം കുളിച്ചിട്ടുമില്ല നനച്ചിട്ടുമില്ല, അങ്ങനെ കളിച്ച് നടക്കുകയാണ്. നേരം വൈകിയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കണ്ടോ താഴെ സൈക്കിൾമേൽ കളിച്ച് നടക്കണത്. നല്ല വെയിലുമാണ്, പറഞ്ഞാലാണെങ്കിൽ അനുസരിക്കില്ല, അങ്ങനെ ഓട്ടി കളിക്കുകയാണ് ആൾ. ഇതാണ് റോഡ്. അപ്പോൾ ദേ അടുക്കളയിൽ ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കള ക്ലീൻ ചെയ്തിട്ട് ഞാനിതാ തൊടിയിൽ പോയിട്ട് തുണി എടുക്കുകയാണ്. രാവിലെ തോരയിട്ട തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഒരുപാട് തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാൻ. അപ്പോൾ ഇതൊന്നും മടക്കാനുള്ള സമയമില്ല, ഇനിയിപ്പം നാളെ വന്നേ മടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ നീയക്കുട്ടി ഞാൻ സൈക്കിൾ ഓട്ടുന്ന വീഡിയോ എടുക്കുക അമ്മ പറഞ്ഞാട്ട് എന്നെ കൊണ്ട് എടുപ്പിക്കുകയാണ്. ഇപ്പം നന്നായിട്ട് സൈക്കിൾ ഓട്ടുന്നുണ്ട് കേട്ടോ ആൾ. അയ്യോ, ഇനിയിപ്പോൾ ഇതിനൊന്ന് കുളിപ്പിച്ചെടുക്കണം. ആദ്യം തലയിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കട്ടെ. തലയിലൊരു തുള്ളി വെളിച്ചെണ്ണ ഇല്ല. തലയിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് മേലെ തേങ്ങാമട്ട് തേച്ച് കൊടുക്കുകയാണേ. അപ്പോൾ വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടുവന്നതിൻ്റെ തേങ്ങാമട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തേച്ച് കൊടുത്തിട്ടാണ് കുളിപ്പിക്കുക. ഇപ്പം എന്നും തേങ്ങാമട്ട് തേച്ചാട്ട് കുളിക്കൽ. അപ്പോൾ അതാ നീയക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരി കുട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം മുടി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആളെ കൊണ്ട് വേണമല്ലോ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പം ആളെ കൊണ്ടുപോകാനുള്ള കാരണം വീട്ടിലെ ആളില്ലാത്തതുകൊണ്ടാണ്. അച്ഛനും അമ്മയും മഞ്ചേരി പോയതായിരുന്നു. അപ്പോൾ അവർ തിരിച്ചു വരുമ്പം ഹോസ്പിറ്റലിൽ നിന്ന് കൂട്ടിയിട്ട് വരും. അപ്പം ഞങ്ങളെ ഒരു ചെറിയൊരു വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you. Tata.